Welcome to Thejas World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന കൂട്ടുകറിയാണ്. പിണ്ടി കൊണ്ടുണ്ടാക്കുന്ന വിശിഷ്ടമായിട്ടുള്ള കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിണ്ടിയോടുകൂടി ചേർന്ന് കപ്പ, വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്ത് വെച്ച പരിപ്പ് മുതലായവയെല്ലാം ഉണ്ട്. പിണ്ടിയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിണ്ടി വളരെ നല്ല ആയുർവേദ ഗുണമുള്ളതും അതോടൊപ്പം നമ്മുടെ ആമാശയം നല്ലപോലെ ശുദ്ധീകരിക്കുന്നതുമാണ്. ചെറുവാഴകളുടെ പിണ്ടികളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കാനുള്ളത്. ഇനി നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഇതിലേക്ക് പോകാം. പിണ്ടി ഇതുപോലെ വളരെ നൈസായി അരിഞ്ഞെടുക്കുക. ആദ്യം കുതിർത്ത പരിപ്പ് നമ്മുടെ പാത്രത്തിലേക്ക് ഇടുക. പിന്നീട് പിണ്ടിയും കപ്പയും മിക്സ് ചെയ്തിട്ടുള്ളതും കൂടി എല്ലാം ചേർത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് വേവിക്കുക. പാകത്തിന് ഉപ്പുമിട്ടുകൊണ്ട് വേവിക്കുക. ആവശ്യത്തിന് വേവാൻ വേണ്ടിയുള്ള വെള്ളം ചേർക്കുക. പകുതി വേവാകുമ്പോൾ ഉപ്പിടുക. നല്ലതുപോലെ വെന്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം വറ്റിച്ചുകൊണ്ട് തേങ്ങ ചെരുവിയത് ഇടുക. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില മുതലായവ നല്ലപോലെ ചതച്ചെടുക്കുക. നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ചേരുവകൾ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, മറ്റു സാധനങ്ങളെല്ലാം ചതച്ചെടുത്തിട്ടുള്ളത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഇതിനെ വരട്ടി മൂപ്പിച്ച് എടുക്കണം. അല്പം ചതച്ച മുളക്, എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മളുടെ വെന്തിരിക്കുന്ന പിണ്ടിക്കൂട്ട് ചട്ടിയിലേക്കിട്ട് റെഡിയാക്കുക. പിണ്ടിക്കൂട്ട് റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. Please subscribe my channel. Thank you.